Hello കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം ഉള്ളത് പെരിന്തൽമണ്ണ അറയ്ക്കാപ്പറമ്പ് എന്ന പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെയുള്ള അർദ്ധനാരീശ്വരി ക്ഷേത്രം 12 മാസവും ചുറ്റിനും ശിവലിംഗം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പം നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ വീഡിയോസ് കാണാം.
ഹായ് കൂട്ടുകാരെ, ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയും അതുതന്നെയാണ്. 12 മാസവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രം. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഈ കാണുന്ന കൊടിമരം കണ്ടില്ലേ? ഇത് ഒറ്റക്കല്ലിൽ തീർത്ത കൊടിമരമാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഒറ്റക്കല്ലിൽ തീർത്ത കൊടിമരം ധ്വജപ്രതിഷ്ഠ നടത്തിയതും ഇവിടെ തന്നെയാണ്. ഇത് 2018-ലാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഏതാണ്ട് 3000 വർഷം പഴക്കമുള്ള ക്ഷേത്രം 1984 മുതലാണ് ഇവിടെ പൂജാതി കർമ്മങ്ങളൊക്കെ തുടങ്ങിയെന്ന് പറയപ്പെടുന്നു. 2007-ലാണ് ഈ അമ്പലം പുനഃപ്രതിഷ്ഠ നടത്തി ഇന്നീ കാണുന്ന നിലയിലായിട്ടുള്ളത്. അത് അന്ന് മുതൽ 2007 മുതൽ എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം നാമജപവും അന്നദാനവും നടത്തി വരുന്നു. വളരെ സന്തോഷവാനായിട്ടുള്ള ശിവനും പാർവതിയുമാണ് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. പിന്നെ ഉപപ്രതിഷ്ഠകളായി ഗണപതിയും സുബ്രഹ്മണ്യനും ശാസ്താവും ഭഗവതിയും പുറമെ നാഗദൈവങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാടായ ഉമാമഹേശ്വര പൂജയാണ് പ്രധാനമായിട്ടുള്ളത്. ഇത് എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയും നാലാമത്തെ ഞായറാഴ്ചയുമാണ് നടക്കാറുള്ളത്. വർഷത്തിലൊരിക്കൽ ശിവരാത്രി നാളിൽ മാത്രമാണ് ശ്രീകോവിലെയും ക്ഷേത്രത്തിലെയും ഒക്കെ ജലം വറ്റിച്ച് ശിവലിംഗത്തിൽ ഇവിടെ പൂജ നടത്താറുള്ളത്. മിഥുന മാസത്തിലെ മകം നാളിൽ 1008 ജലാഭിഷേകം ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ധനുമാസത്തിലെ മകം നാളിൽ കൊടിയേറ്റ് നടത്തി 7 ദിവസത്തെ ഉത്സവം ഇവിടെ കൊണ്ടാടുന്നു. മഹാദേവൻ സർവ്വസന്തോഷവാനായി കുടുംബാംഗങ്ങളോടൊത്ത് കുടികൊള്ളുന്ന ഒരു നല്ല ക്ഷേത്രമാണ് വെളിങ്ങോട് ശ്രീ അർദ്ധനാരീശ്വരി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഒരിക്കൽ പോലും പോവാത്തവർ തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കുക. നല്ലൊരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്.
അപ്പോൾ എന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.